അങ്ങനെ നമ്മുടെ Bigg Boss Malayalam season 7-ന്റെ അടുത്ത മത്സരാർത്ഥി എത്തിയിട്ടുണ്ട്. നമ്മുടെ അക്ബറാണ് വന്നിരിക്കുന്നത്, നമ്മുടെ സിംഗറായിട്ടുള്ള അക്ബർ. അങ്ങനെ അക്ബർ വരികയാണ്. അപ്പോൾ നമ്മുടെ അക്ബറിനെ ലാലേട്ടൻ സ്വാഗതം ചെയ്യുകയാണ്. പിന്നീട് എങ്ങനെയാണ് നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു, ഞാനിവിടെ വളരെ ജെന്യൂൻ ആയിട്ടായിരിക്കും നിൽക്കുന്നതെന്ന് പറയുന്നു. പിന്നെ പുള്ളിക്കാരൻ്റെ ഫാമിലി കാണിക്കുകയാണ്. ഫാമിലിയൊക്കെ ആയിട്ട് നിൽക്കുന്നു. പിന്നെ സംഗീതം അതൊക്കെയാണ് കാണിക്കുന്നത്. വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുന്നു. അതിനുശേഷം കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ലാലേട്ടൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുകയാണ്, നാഷണൽ അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള ആളാണ് അല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ അതേ, എന്താണ് ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം? അത് ലാലേട്ട മറ്റ് എന്തൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാലും ബിഗ് ബോസ് ഷോയിൽ നിന്ന് വിൻ ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു അംഗീകാരം പിന്നെ മറ്റെവിടെയും കിട്ടത്തില്ല. ഇവിടെ നിന്ന് വിൻ ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകം മുഴുവനും അറിയപ്പെടും. അതാണ് എൻ്റെ ആഗ്രഹം, അതാണ് എൻ്റെ ലക്ഷ്യം എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം ലാലേട്ടൻ ചോദിക്കുന്നു, നല്ല തയ്യാറെടുപ്പോടു കൂടിയാണോ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അക്ബർ പറയുകയാണ്, ഏയ് ഞാനങ്ങനെ പ്രത്യേകിച്ച് തയ്യാറെടുപ്പോടു കൂടിയൊന്നും അല്ല വന്നിരിക്കുന്നത്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് സ്ട്രാറ്റജി ഒന്നും അതേക്കുറിച്ചിട്ടൊന്നും എനിക്ക് അറിയില്ല. ഞാനിവിടെ എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തുറന്നു പറയും. ഞാൻ ജെന്യൂനായിട്ടായിരിക്കും നിൽക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. മാസ്ക് ഒന്നും അണിയാൻ എനിക്കറിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ലാലേട്ടൻ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ 100 ദിവസവും ഇവിടെ തന്നെ നിൽക്കണം, എന്നിട്ട് തിരിച്ച് വരുമ്പോഴും ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും എന്നിങ്ങനെ ലാലേട്ടൻ പറയുകയാണ്. അപ്പോൾ നമ്മുടെ അക്ബർ പറയുകയാണ്, തീർച്ചയായും ഞാനിവിടെ തന്നെ ഉണ്ടാവും ലാലേട്ട. അപ്പോൾ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് പറയുകയാണ്, എനിക്കെങ്ങനെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ മാക്സിമം നൽകാനായിട്ട് ഞാൻ ശ്രമിക്കും. പ്രത്യേകിച്ച് ഞാൻ സ്ട്രാറ്റജി ഒന്നും ആയിട്ടല്ല വന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ എങ്കിൽ പൊയ്ക്കോളൂ, അകത്തേക്ക് പൊയ്ക്കോളൂ എന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ അക്ബർ അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ ടാസ്ക് ആണ് കാണിക്കുന്നത്. നമ്മുടെ റിനീഷ തന്നെയാണ് ടാസ്ക് ചെയ്യിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ടാസ്ക് ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ അക്ബർ അകത്തേക്ക് പോവുകയാണ്. അക്ബർ അകത്തേക്ക് ചെല്ലുമ്പോൾ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ വാതിൽ തുറക്കുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ അനുമോളും നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ സരികയും കൂടി ചെല്ലുകയാണ്. അങ്ങനെ അവർ വരുമ്പോഴേ ഹായ് അക്ബർ എന്നും പറഞ്ഞിട്ട് തന്നെ നമ്മുടെ അനുമോള് ചെല്ലുന്നു. അങ്ങനെ അവർ പരസ്പരം കൈയൊക്കെ കൊടുക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ആര്യൻ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ആര്യനെ കണ്ട ഉടനെ ഒരു ജാടയില്ലാതെ തന്നെ അക്ബർ പറയുകയാണ്, ആ എന്തൊരു ഗ്ലാമറടാ നിന്നെ കാണാനായിട്ട് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവർ പരസ്പരം പരിചയപ്പെടുന്നു. എന്നാൽ നമ്മുടെ അനീഷ് ഉണ്ടല്ലോ, നമ്മുടെ കോമണറായിട്ടുള്ള അനീഷ് ഒന്നും മിണ്ടാണ്ട് അവിടെ തന്നെ മാറിയിരിക്കുകയാണ്. പക്ഷേ ഇവരെല്ലാവരും പരിചയപ്പെടുന്നുണ്ട്, പരസ്പരം പരിചയപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആര്യൻ പറയുന്നുണ്ട്, ആര്യൻ്റെ ജോബിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. അവർ പരസ്പരം എല്ലാം പറഞ്ഞ് പരിചയപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഇവിടെ മാറിയിട്ട് നമ്മുടെ അനീഷ് മാറിയിട്ട് എന്തോ അന്യഗ്രഹ ജീവിയെ പോലെ ഇങ്ങനെ ഇരിക്കുകയാണ് പുള്ളിക്കാരൻ. അങ്ങനെ പിന്നീട് അനീഷിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴാണ് അനീഷ് അവരോട് മിണ്ടുക തന്നെ ചെയ്യുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ ഇപ്പോൾ കാണിച്ചത് ഇത്രയേ കാണിച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും ഇൻ്റർവെൽ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത അപ്ഡേഷനുമായിട്ട് ഉടനെ തന്നെ വരാം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ ഇനി തൽക്കാലം ബൈ.